എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. സമയം 9:08. ഇന്നത്തെ എൻ്റെ പ്ലാനിങ് നമുക്കിവിടെ തുടങ്ങാം. മാർക്കറ്റ് 65 പോയിൻ്റാണ് ഗ്യാപ്പ് അപ്പ് വന്നിരിക്കണേ, 65 പോയിൻ്റ് ഗ്യാപ്പ്. അപ്പം ഞാൻ എന്തായാലും ഒരു ബോക്സ് താൽക്കാലികമായിട്ട് ഒരു ബോക്സ് ഞാൻ വരച്ച് വെക്കുന്നുണ്ട്. 23,161 ഏകദേശം അപ്പർ ലെവലും 23,116 ലോവർ ലെവലുമാണ് ഒരു ബോക്സ് വരച്ച് വെച്ചിരിക്കണേ. RSI 15 മിനിറ്റ്സിൽ ക്രോസ് ഓവർ ആയിട്ടില്ല. ഇത് ക്രോസ് ഓവർ ചെയ്യുമ്പോഴും കയറാം, ക്രോസ് ഓവർ ചെയ്ത് കഴിഞ്ഞിട്ട് കൺസോൾട്ടേഷൻ വന്നിട്ട് റെഡിയിട്ട് വരുമ്പോഴും കയറാം. ഇതിലേതാണ് വരുന്നതെന്ന് നമ്മൾ ആ സാഹചര്യം അവിടുത്തെ ആ ഒരു അവിടെ പെരുമാറുന്ന രീതിയൊക്കെ അനുസരിച്ചിട്ടാണ് ഞാനവിടെ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ബോക്സിന് പുറത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ 23,189 ആദ്യത്തെ ഒരു മൂവ്മെൻറ്റും രണ്ടാമത്തെ മൂവ്മെൻറ്റ് അതിന് മുകളിലോട്ട് പോയാൽ 23,228 അതിന് മേളിലോട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ 23,256 എൻ്റെ മൂന്ന് അപ്പർ ലെവല് ഞാൻ ടാർഗറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന പ്ലേസ്.
ഇനിയിപ്പോൾ ലോവർ ലെവലിലാണെങ്കിൽ ആദ്യത്തെ മൂവ്മെൻറ്റ് ഓൾമോസ്റ്റ് ഈ റെക്ടാങ്കിൾ ബോക്സിൻ്റെ ലോവർ ലെവലിലേക്ക് ഹിറ്റ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതായത് SMA മുകളിൽ നിൽക്കുകയാണ്. SMA break ചെയ്ത് താഴത്തോട്ട് വന്നിട്ട് SMA retest അടിക്കാൻ പോവുകയാണെങ്കിൽ 23,216 ഒരു റീടെസ്റ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അങ്ങനെയാണ് ചിലപ്പോൾ അതായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതിനുശേഷം ഇതിൻ്റെ അകത്ത് കൺസോൾട്ടേഷൻ വന്നതിന് ശേഷം ബ്രേക്കൗട്ട് കിട്ടിയാലാണ് അടുത്ത ഓപ്പർച്യൂണിറ്റി നോക്കുന്നുള്ളൂ. പിന്നെയുള്ള ഒരു സ്പേസ്. അപ്പോൾ ഞാൻ ഈ സ്പേസ് വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ആ സ്പേസിൻ്റെ ഉള്ളിൽ രണ്ടോ മൂന്നോ ലോട്ടോ അല്ലെങ്കിൽ 7 ലോട്ടോ ഇട്ട് 5 പോയിന്റ് സ്കാൽപ്പ് ചെയ്താലും നമുക്കുള്ള പരിപാടി അവിടെ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഓരോ പ്ലാനിങ് തയ്യാറാക്കി വെക്കുന്നത്. പിന്നെ 23,060-ന് താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഗ്യാപ്പ് ഫില്ലിങ്ങേ നോക്കുന്നുള്ളൂ. അത് ഏകദേശം വരാനുള്ളത് 23,019-ലേക്കാണ് പിന്നെ മാർക്കറ്റ് വരാനായിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനിങ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് ഞാൻ മാർക്ക് ചെയ്ത് വെക്കുന്നത്. അപ്പം മൊത്തത്തിൽ എനിക്കൊരു 3 സ്ക്രീനുണ്ട്. ആ സ്ക്രീനിനെ ബേസ് ചെയ്തിട്ടാണ് പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യുന്നത്. 3 സ്ക്രീനിൽ 1 2 3 4 5 6 ചാർട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അത് വെച്ചിട്ടാണ് വ്യൂ അനലൈസ് ചെയ്ത് എടുക്കുന്നത്. അതേപോലെ തന്നെ 23,246 എന്നുള്ള ഒരു ലെവല് ഇവിടെ ഓൾറെഡി നിപ്പുണ്ട്. അപ്പോൾ അത് ഇന്ന് ടച്ച് ചെയ്യുമോ അതോ ചൊവ്വാഴ്ച ബുധനാഴ്ചയൊക്കെ ആയിട്ടാണോ എന്നുള്ളത് നമുക്ക് കണ്ടറിഞ്ഞ് കാണാം. ഇതാണ് ഇന്നത്തെ എൻ്റെ ഇൻഡെക്സിൻ്റെ പ്ലാനിങ്. ഇന്ന് ഞാൻ നോക്കുന്ന സ്ട്രൈക്ക് സിയിൽ 23,000 C, പിയിൽ 23,100 PE ആണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് സ്റ്റിൽ എന്താ പറയണ്ടേ, സിയിലേക്ക് ഒരു ഡൈവർജൻസ് വന്നിട്ടുണ്ട്. ആ ഡൈവർജൻസ് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ SMA വരെയാണ് അതൊരു മൂവ് തരാനായിട്ടുള്ള പ്ലാനിങ് ഉള്ളത്. അപ്പോൾ അതിൽ ഇന്നലെ വൈകിട്ട് ട്രേഡിങ്ങിൽ ഒരുപാട് സ്കാൽപ്പിംഗ് സോണുകളുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് ബ്ലൂ ലൈൻ ഞാൻ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്യട്ടെ. അപ്പോൾ നിലവിൽ മാർക്കറ്റ് മൂവ് ചെയ്താൽ പോകാൻ പോകുന്ന ലെവലുകളെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ റിജക്ഷൻ പോയിന്റ് 255 ആണ്. അതിന് മേലോട്ടുള്ള മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാലാണ് SMA പോകത്തുള്ളൂ. അവിടെ നിന്നും മാർക്കറ്റ് മൂവ് ചെയ്ത് മുകളിലോട്ട് പോയാൽ പിന്നെയുള്ള ആ ടാർഗറ്റ് പ്ലേസ് എന്നൊക്കെ പറയുന്നത് 255, SMA 322. ഇതൊക്കെയാണ് സിയിൽ ഞാൻ കാണുന്ന ടാർഗറ്റ് ലെവലുകൾ. പിന്നെ ഏറ്റവും ടോപ്പിൽ 350 ആണ്.
കാണുന്ന ലെവലുകൾ. അപ്പോൾ ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഞാൻ കൊടുക്കുന്ന ഒരു സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ 205 199 അതിന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായി കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പ് ലോസിന് വരാനുള്ള ഏരിയ എന്ന് വെച്ചാൽ 164. അതിന് താഴത്തോട്ട് പോയാൽ പിന്നെ മെൽറ്റിങ്ങിലേക്ക് പോകും. ഇതിൽ ഞാൻ മനസ്സിൽ കാണുന്ന ടാർഗറ്റുകളെന്നൊക്കെ പറഞ്ഞാൽ 390 വരെ എൻ്റെ സിയുടെ ടാർഗറ്റുകളുണ്ട്. 255, 305, 322, 350, 390. കഴിഞ്ഞ ദിവസത്തെ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ ഇന്നലെ ഞാൻ പറയുന്നുണ്ട് മാർക്കറ്റ് 305 ഭാഗത്ത് അതിനുശേഷം ഒരു നല്ല ബ്രേക്കൗട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് പതുക്കെ ആണെങ്കിലും ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈയിൽ 350 പോകുമെന്ന് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ആ രീതിയിൽ അവിടെ നടക്കട്ടെ. പിയുടെ ടാർഗറ്റുകൾ 325 എന്നുള്ളത് ഫസ്റ്റ് ടാർഗറ്റാണ്. സെക്കൻഡ് ടാർഗറ്റ് ഞാൻ മനസ്സിൽ കാണുന്നത് 258 ഇപ്പോൾ ഗ്യാപ്പ് അപ്പിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അത് എവിടം വരെ പോകും എന്ന് നോക്കാം. അപ്പം ഞാനൊരു ബൈ ആണ് എടുത്തിരിക്കുന്നത്. സിയിൽ ഞാനൊരു ബൈ എടുത്തിട്ടുണ്ട്. ആ ബൈയിൽ SMA അത് 260-ൽ പോയി റിജക്ഷൻ ആയിട്ടുണ്ട്. 260ഉം ബ്രേക്ക് ചെയ്ത് അവിടെ ഒരു വയലറ്റ് ഡോട്ട് ഉണ്ട്. ആ വയലറ്റും ഡോട്ടും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 260 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് SMA-യിലേക്കായിരിക്കും മൂവ് ചെയ്യണത്. 570 ക്രോസ് ഓവർ ഓൾറെഡി ആയിട്ടുണ്ട്. അത് റെഡിലേക്ക് കയറുന്ന സമയത്ത് ഇനി അടുത്തത് 265, 265 ബ്രേക്ക് ചെയ്താൽ പിന്നെ SMA-യിലേക്കായിരിക്കും മൂവ് ചെയ്യണം. 265 വരെ സ്പേസ് ഇട്ടിട്ടുണ്ട്. 175-ന് മുകളിലോട്ട് പോകാതെ ഒരു കാരണവശാലും ഞാൻ പിയിലേക്ക് നോക്കുന്നില്ല. ഇപ്പം എൻ്റെ കോൺസെൻട്രേഷൻ സിയിലാണ്. അപ്പോൾ നിലവിൽ ഈ 150 എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 127-ലേക്ക് പി ഫാളാവണം. അങ്ങനെ ഫാളായാൽ എൻ്റെ ഉദ്ദേശം കറക്റ്റാണെങ്കിൽ സിയിൽ 265, 278 വരെ പോകുമെന്ന് നോക്കണം. 15 മിനിറ്റിൻ്റെ ക്യാൻഡലിൽ SMA-നെ ടച്ച് ചെയ്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. SMA-നെ ടച്ച് ചെയ്തിട്ടുണ്ട് മാർക്കറ്റ്. അതുകൊണ്ട് അവിടെ ചെറിയൊരു കറക്ഷൻ വരാനായിട്ട് ചാൻസസ് ഉണ്ട്. അപ്പോൾ 265 ഒരു നോർമൽ പൊസിഷനാണ്. പിന്നെ അവിടെ സ്ട്രഗിൾ ചെയ്തിട്ട് ഒരു ബ്രേക്കൗട്ട് കിട്ടിയാലാണ് SMA 277 ഭാഗത്തേക്കൊക്കെയുള്ള ഒരു മൂവ്മെൻറ്റ് കിട്ടത്തുള്ളൂ. 277, 930.
930 വരെ വന്നിട്ടുണ്ട്. അപ്പോൾ 930 വരെ വന്നിട്ട് 700 രൂപ താഴത്തോട്ട് പോയിട്ടുണ്ട്. അതെന്തായാലും RSI cross ഓവറിനെ ബേസ് ചെയ്തിട്ട് അവിടെ ഇടാനായിട്ടാണ് എൻ്റെ ഉദ്ദേശം. 270 സ്പേസ് ഒക്കെ ഫില്ല് ചെയ്യാനുണ്ട്, SMA fill ചെയ്യാനുണ്ട്. RSI cross over ഈ റെഡിലേക്ക് വരുന്ന സമയത്ത് റിജക്ഷൻ മേ ബി ഉണ്ടായേക്കാം. അത് ആ വഴിക്ക് അവിടെ നടക്കും. ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ 175 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 182ലേക്കുള്ള ഒരു 7 പോയിന്റ് ഉണ്ട്. അത് മാത്രമാണ്. ഇതിവിടെ കിടന്നുകൊണ്ട് തന്നെ ഇപ്പുറത്ത് സ്കാൽപ്പിങ് വല്ലതും കിട്ടുവാണെങ്കിൽ 175-ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 181, 75, 6, 81, 6 പോയിന്റ് അവിടെ കിട്ടും. 6 പോയിന്റിന് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ 190 ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടി പോകും. അപ്പോൾ ആ ഗ്യാപ്പ് ഫില്ലിങ് നമുക്ക് ഓപ്പോസിറ്റ് പോയിന്റാക്കി എടുക്കാൻ പറ്റുമെന്നും കൂടെ ഞാൻ നോക്കുന്നുണ്ട്. 930 പോയതാട്ടോ, തിരിച്ച് റിവേഴ്സ് 195 രൂപ മൈനസിലേക്ക് മാർക്കറ്റ് മാറി നിൽക്കുന്നത്. അത് ഞാനവിടെ ഇട്ടിരിക്കുന്ന ലെവലാണ്. ഞാൻ 269-ലാണ് ട്രിഗറിട്ട് വെച്ചത്. പക്ഷേ 268.80 വരെ മാർക്കറ്റ് പോയിട്ടുള്ളൂ. അപ്പോൾ 0.20-ലാണ്, 1.5 പോയിൻ്റാണ് പൊതുവേ ഞാൻ ഇടാറ്. പക്ഷേ ഇന്ന് ഒരു പോയിൻ്റ് ഇട്ടത് ചെറിയൊരു പ്രശ്നം പറ്റി. പക്ഷേ RSI 5 മിനിറ്റിൽ ക്രോസ് ഓവർ ആയത് കാരണം അത് അവിടെ അങ്ങനെ കിടക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കണത്. 175-ന് മുകളിലോട്ട് പോയാൽ ഒരു 6-8 പോയിന്റ് 190-ൽ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുണ്ട്. അതെന്തെങ്കിലും രണ്ടിലൊന്ന് സംഭവിച്ചേ പറ്റത്തുള്ളൂ. ഒന്നെങ്കിൽ ഇവിടെ SMA fill ചെയ്യാനായിട്ട് പോകണം, അല്ലെങ്കിൽ ഇത് താഴത്തോട്ട് വന്നിട്ട് ഗ്യാപ്പ് ഫില്ലിങ്ങിന് പോകണം. അപ്പോൾ ഇത് C താഴത്തോട്ട് നിലവിലുള്ള ലോ ബ്രേക്ക് ചെയ്ത് ഗ്യാപ്പ് ഫില്ലിങ്ങിന് വന്നു കഴിഞ്ഞാൽ നേരെ C 190 gap ഫില്ലിങ്ങിലേക്ക് PE എടുത്ത് പ്രോഫിറ്റബിൾ ആക്കാം. അത് ഏതാണെങ്കിലും നടക്കും. അപ്പോൾ അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ, വെയിറ്റ് ചെയ്യാം എന്നുള്ള കണ്ടീഷനിലാണ് നിൽക്കുന്നത്. ഇന്നലത്തെ പോലെ തന്നെയാണ് മാർക്കറ്റ് ഇന്നും. കാരണം ഏതാണ് ഫില്ല് ചെയ്യണമെന്ന് ഉള്ള ആ ഡൗട്ടിലാണ് ഞാൻ നിൽക്കുന്നത്.
930 നമ്മുടെ ഡെയിലി റൗണ്ട് എത്തിയതാണ്. പക്ഷെ അത് ഇറങ്ങിയില്ല. 20 പോയിൻറ്റിൻ്റെ 20.20 ചെറിയൊരു പ്രശ്നം പറ്റി. ഇല്ലായിരുന്നുണ്ടെങ്കിൽ സുഖമായിട്ട് അത് പ്രോഫിറ്റ് വാങ്ങിക്കുക. 900 രൂപ പ്രോഫിറ്റായി 900 രൂപ ലോസിലേക്ക് പോയി. അത് my mistake. അപ്പം അത് നെക്സ്റ്റ് 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ ഡൗണിലേക്ക് പോന്നാലും നമുക്ക് പരാതിയില്ല. കാരണം ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടി താഴത്തോട്ട് പോരും. കാരണം RSI ഇതുവരെ റെഡിലേക്ക് കയറിയിട്ടില്ല. അപ്പോൾ ശരിക്കും ഇത് ഒഴുക്കിനെതിരെ നീന്തുന്ന പ്രവണതയാണ്. കറക്റ്റ് ഒരു റൗണ്ട് 1000 രൂപ എടുക്കാം. അപ്പോൾ ചില സമയത്ത് ഈ പറഞ്ഞ പോലെ മിക്കപ്പോഴും ഞാൻ 1.5 പോയിന്റ് 2 പോയിന്റിലൊക്കെ ഇറങ്ങാറുള്ളത്. ഇന്ന് ഇറങ്ങിയില്ല. ഇപ്പോൾ കഴിഞ്ഞ 3-4 ട്രേഡ് അങ്ങനെ തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ഇറങ്ങാറില്ല. പക്ഷേ ഈ ഒരു വൈറ്റ് ഡോട്ടും നിലവിലുള്ള ലോവും ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോവുകയും അതിനോടൊപ്പം 175 ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അല്ലാതെ ഞാൻ ചാടിക്കേറി പിയിലൊന്നും എൻട്രി എടുക്കാനായിട്ടുള്ള ഉദ്ദേശമൊന്നുമില്ല. താഴത്തോട്ട് പോയാൽ മാത്രം, നിലവിലെ ലോ ബ്രേക്ക് ചെയ്ത് സിയുടെ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാൽ ഗ്യാപ്പ് ഫില്ലിങ്ങോ അറ്റ്ലീസ്റ്റ് 222 വരെയെങ്കിലും മാർക്കറ്റ് വരണം. 223 വരെയെങ്കിലും മാർക്കറ്റ് ഡൗൺ ആയാൽ വരും. അപ്പോൾ ആ താഴത്തോട്ടുള്ള ഡൗണ് ഓപ്പോസിറ്റ് 175 മുതൽ ഒരു 5 പോയിന്റ് കിട്ടിയാലും മതി, പ്രശ്നങ്ങളില്ല. ഒരു വലിവ് താഴത്തോട്ട് വന്നു എന്ന് വിചാരിച്ചിട്ട് അതൊരിക്കലും ഒരു ഡൗൺ ആവത്തില്ല. കാരണം 270 ഇവിടെ ടച്ച് ചെയ്യാനായിട്ട് ഉണ്ട് നിലവിൽ. അപ്പോൾ അത് ഒരു ഗ്യാപ്പ് അവിടെ നിർത്തിയിട്ടിട്ട് പോയിരിക്കുന്നതാണ്. അടുത്ത 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ അറിയാം. 175 ബ്രേക്ക് ചെയ്താൽ 80 ഇട്ട് പോകുമോ എങ്ങോട്ട് പോകും എന്നുള്ള മൂവ്മെൻറ്റ്. 175, 176, ഇവിടെ വയലറ്റ് ഒരു ഡോട്ടുണ്ട്, ആ ഡോട്ടിലാണ് വന്ന് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. 79. അപ്പോൾ എന്താ 75, 79, 80, 80. അപ്പോൾ 5 പോയിൻറ്റ്. അപ്പോൾ ഒരു ലോട്ടിൽ എനിക്ക് ലോസ് വന്നിരിക്കുന്നത് 1368 രൂപ എനിക്ക് ലോസ് വന്നിട്ടുണ്ട്. പക്ഷെ അപ്പുറത്ത് 175 ബ്രേക്ക് ചെയ്ത് 180-ലേക്ക് മാർക്കറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ സി ഹോൾഡ് ചെയ്തുകൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടോ ഇപ്പോൾ 2 ലോട്ടോ 3 ലോട്ടോ മൾട്ടിപ്പിൾ ലോട്ട് അപ്പുറത്ത് 175 മുതൽ 180 വരെ ഒരു ലോട്ട് കൂട്ടിയെടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് അവിടെ കിട്ടും.
അവിടെ ഒരു 5 പോയിൻ്റ് എടുക്കുക. അവിടെ ഒരു 5 പോയിൻ്റ് എടുത്തിട്ട് തിരിച്ച് സി കയറി വരണമെങ്കിൽ വരട്ടെ, നമുക്കെന്താ പരാതി? ആർക്കും ഒരു പരാതിയില്ല. തിരിച്ച് കയറി വരുന്നതുണ്ടോ? അപ്പോൾ 5 പോയിന്റിൽ 7 ലോട്ടിൽ എത്ര രൂപ കിട്ടുമെന്ന് നമുക്കൊന്ന് കണക്ക് കൂട്ടാം. അപ്പം എൻ്റെ കണക്ക് അതാണ്. താഴത്തോട്ട് ആ ബ്രേക്ക് ആവുമ്പോൾ 175 മുതൽ 180 വരെയും, പിന്നെ 180 ബ്രേക്ക് ചെയ്താൽ 85 വരെയും, 85 ബ്രേക്ക് ചെയ്താൽ 90 വരെയും. അതായിരുന്നു എൻ്റെ കണക്ക് കൂട്ടൽ. അപ്പം ഞാൻ സി ഹോൾഡ് ചെയ്തുകൊണ്ട് ഇപ്പോൾ പിയിലൊരു 7 ലോട്ടോ വേണ്ട, 3 ലോട്ടോ വേണ്ട, 2 ലോട്ട് എടുത്താലും അവിടെ 10 പോയിൻറ്റ് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടും. 10 പോയിൻ്റ് എന്ന് പറഞ്ഞാൽ 2 ലോട്ടിൽ 1500 രൂപയാണ്. 1500 രൂപ അവിടെ നിന്ന് 2 ലോട്ടിലെടുത്തിട്ട് സിയിൽ ഇപ്പോൾ വിറ്റാലും 500 രൂപ, അല്ലെങ്കിൽ അത് നേരെ 200-ലേക്ക് വന്നതാണ്. സി 200-ലേക്ക് വന്നപ്പോൾ വിറ്റാലും ബാക്കി 1200 അവിടെ പ്രോഫിറ്റായിട്ട് കിട്ടും. ഇത് ഈ സിസ്റ്റം തന്നെയാണ് കഴിഞ്ഞ 3 ദിവസവും ഞാൻ അപ്ലൈ ചെയ്തത്. അത് സേഫായിട്ടുള്ള ഒരു ട്രേഡിങ്ങാണ് 3 ദിവസം. എൻ്റെ വീഡിയോ, എൻ്റെ live എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലൈവിൽ ഞാൻ ചെയ്യുന്നത് ഓരോ ദിവസവും സ്ട്രാറ്റജി ഒന്നാണെങ്കിലും ഓരോ ദിവസവും ചെയ്യുന്നത് ഓരോരോ രീതികളാണ്. അല്ലാതെ ഇപ്പോൾ ഒരു ബ്രേക്ക് ഔട്ട് സ്ട്രാറ്റജി അല്ലെങ്കിൽ ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ, അങ്ങനെ പല പല പാറ്റേണുകളാണ് പലരും പഠിച്ചിട്ട് വെയിറ്റ് ചെയ്യുന്നത്. നമ്മളങ്ങനെയല്ല, 2 ചാർട്ട് വെച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങൾ എവിടെയൊക്കെ സംഭവിക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ മനസ്സിലാക്കിയെടുക്കുന്നത്. അത് വെച്ചിട്ട് ഇപ്പോൾ ലോസിലേക്ക് പോകുമ്പോൾ നേരത്തെ ഇപ്പോൾ ഒരു 6 മാസം മുമ്പ്, അല്ല 6 മാസമല്ല 3 മാസം മുമ്പ് എല്ലാ ട്രേഡും സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടാണ് ചെയ്തത്. പിന്നെ ഒരു എക്സ്പീരിയൻസും കൂടി കൂടി വന്നപ്പോൾ ആ സ്റ്റോപ്പ് ലോസ് താഴത്തേക്ക് 5 പോയിന്റോ 10 പോയിന്റോ താഴത്തേക്ക് സ്റ്റോപ്പ് ലോസ് പോവുകയാണെങ്കിൽ ആ 10 പോയിന്റിന് പകരം ഇപ്പുറത്ത് 3 ലോട്ട് ഇട്ടിട്ട് ഒരു 5 പോയിന്റ്, അപ്പുറത്തെ 10 പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഇപ്പുറത്ത് 10 പോയിന്റ് ഒരു 3 ലോട്ടിലിട്ടിട്ട് സ്കാൽപ്പ് ചെയ്ത് 10 പോയിന്റ് എടുത്താലും നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റബിൾ ആവാനായിട്ട് പറ്റും. അപ്പോൾ 2 ലെവലാണ് മാർക്കറ്റിൽ നിന്ന് ടച്ച് ചെയ്യാനുള്ളത്. ഇനി എഗെയിൻ മാർക്കറ്റ് 182 ബ്രേക്ക് ചെയ്താൽ 185-ലേക്കും, 185 ബ്രേക്ക് ചെയ്താൽ 190 ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്കും ആയിരിക്കും പിയുടെ അടുത്ത മൂവ്മെൻറ്റ്. കാരണം എന്താണെന്ന് വെച്ചാൽ ക്രോസ് ഓവർ ആയിട്ടുള്ളൂ, അത് ഇതുവരെ റെഡിലേക്ക് കയറിയിട്ടില്ല. റെഡിലേക്ക് കയറാതെ നമുക്കൊരു കാരണവശാലും ലോങ് ഹോൾഡിംഗ് ഒന്നും സിയിൽ പറ്റത്തില്ല. അപ്പം ഇത് ഇറങ്ങാമായിരുന്നു, പക്ഷേ ഇറങ്ങിയില്ല. കാരണം അത് താഴത്തോട്ട് വരണമെങ്കിൽ വരട്ടെ, ഗ്യാപ്പ് ഫില്ലിങ്ങിന് താഴത്തോട്ട് വരണമെങ്കിൽ വരട്ടെ എന്നും പറഞ്ഞിട്ടാണ് വെയിറ്റ് ചെയ്യണത്. എന്താണ് അവസ്ഥയെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഒരു 5 പോയിന്റ് ഇവിടെ ഞാൻ എടുത്തു എന്ന് പറഞ്ഞു. വീണ്ടും ഞാൻ റീ എൻട്രി എടുക്കാനായിട്ടുള്ള പരിപാടി ആലോചിക്കുന്നുണ്ട്. 184, 84 വരെ പോയിട്ടുണ്ട്. 85 മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടില്ല. ആ 85ഉം കൂടെ ബ്രേക്ക് ചെയ്താൽ പിന്നെ അടുത്തത് 90-ലേക്കായിരിക്കും പിയുടെ മൂവ്മെൻറ്റ്. അപ്പോൾ അതവിടെ കിടന്നോട്ടെ, നമുക്ക് പ്രശ്നങ്ങളോ പരാതിയോ സങ്കടങ്ങളോ ഒന്നുമില്ല. ഇപ്പം ഈ സ്ഥലത്ത് ഇറങ്ങിയാലും ഇപ്പം നിൽക്കുന്ന ലെവലിൽ ഇറങ്ങിയാലും ഓൾമോസ്റ്റ് ഇപ്പം എന്നെ സംബന്ധിച്ച് പ്രോഫിറ്റബിൾ ആണ്.
അപ്പോൾ 83.75. അപ്പോൾ ഇപ്പുറത്ത് 223-ലേക്ക് ടച്ച് ചെയ്തു, 185 ടച്ച് ചെയ്തു, 12,390 ക്ലോസ് ചെയ്തു. ഇന്നത്തെ പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എവിടം വരെ എത്തി? 187. അപ്പോൾ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 2375 സിയിൽ ലോസ് ആണെങ്കിലും കുഴപ്പമില്ല. ഒന്നിന് പകരം 2 ലോട്ടോ 3 ലോട്ടോ ഇട്ട് പിയിലെടുത്തു കഴിഞ്ഞാൽ 190 വരെ കൺഫേം ആയിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യും. അത് ഉറപ്പുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു ലോട്ട് ഇവിടെയാണ് എടുത്തതെങ്കിലും ആദ്യം 930 കിട്ടി. ഞാൻ സ്റ്റോപ്പ് ലോസ് ഇട്ടില്ല. അതിൻ്റെ ഡേ ലോ, അതായത് നിലവിലുള്ള ക്യാൻഡിലിൻ്റെ വൈറ്റ് ഡോട്ട് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്ന മാർക്കറ്റ് സ്റ്റോപ്പ് ലോസ് ആണ്. അത് നേരെ താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് താഴത്തോട്ട് വരും. അപ്പം ഞാനത് എന്തുകൊണ്ട് ഹോൾഡ് ചെയ്യുമെന്ന് വെച്ചാൽ ഇവിടെ മൾട്ടിപ്പിൾ ലോട്ടാണ് ഞാൻ എടുത്തിരിക്കണേ. അപ്പം ഇതിപ്പോൾ ഉപേക്ഷിച്ചിട്ടാലും അല്ലെങ്കിൽ 199 സ്റ്റോപ്പ് ലോസ് വെച്ചാലും എനിക്ക് വറീഡല്ല. ഇൻ കേസ് ഇവിടെ നിന്ന് ഈ ഗ്യാപ്പ് ഫില്ലിങ് നമ്മൾ ഈ ഒരു എന്താ പറയണ്ടേ 218 ഗ്യാപ്പ് ഫില്ലിങ്ങിൽ നിന്ന് സാധനം തിരിച്ച് വരികയാണെങ്കിൽ എപ്പോഴെങ്കിലും വന്നോട്ടെ. ഇപ്പം ഇവിടെ ആ 180-ൽ നിന്ന് എടുത്തത് ഇപ്പോൾ 7 ലോട്ടിൽ ഒരു 5 ലോട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള രണ്ടെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെച്ചാലും മാർക്കറ്റ് എവിടം വരെ പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇനി മൂവ് ചെയ്യാനുള്ളത് 219 വരെ സസ്റ്റെയിൻ ചെയ്ത് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. 219 വരെ പോകാനുള്ള പോസിബിലിറ്റി ഉണ്ട്. കാരണം RSI ഇതേ ക്രോസ് ഓവർ ആയിട്ടേ ഉള്ളൂ. ഈ ക്രോസ് ഓവർ ഗ്രീനിലേക്ക് എത്തണം. ഈ ഗ്രീനിലേക്ക് എത്തുമ്പോൾ അടുത്ത ഒരു ബിഗ് മൂവ്മെൻറ്റ് വല്ലതും കിട്ടിയാൽ 200-ഉം ബ്രേക്ക് ചെയ്ത് 218-ലേക്ക് മാർക്കറ്റ് പോകും. അപ്പോൾ നമ്മുടെ സി ലോസിലേക്ക് പോയത് പിയിൽ പ്രോഫിറ്റ് എടുത്തു. അപ്പോൾ സി തിരിച്ച് ഏകദേശമൊക്കെ വന്നിട്ടുണ്ട്.